പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നമ്മുടെ കൂടെ തന്നെ ജീവിതകാലം മുഴുവൻ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും അത് ചിലപ്പോൾ സംഭവിക്കാറില്ല. ഒരു ബന്ധം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന് കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ അതിൽ നിന്നൊരു വ്യക്തി പിന്മാറും. അപ്പോൾ ആ വ്യക്തി പിന്മാറാൻ പല കാരണങ്ങളും കണ്ടെത്തി പറയും. അതുവരെ നമ്മളറിയാത്ത കാര്യങ്ങൾ പോലും പറയും. അത് എന്ത് കാരണമെന്ന് പറയില്ല. അവർക്ക് ആവശ്യം നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോവുക എന്നുള്ളതാണ്. അത് ചിലപ്പം മറ്റു വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ കാരണമായിരിക്കും. അതല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടും നമ്മളെ ചിലപ്പം മടുത്ത് കാണും. അതിൻ്റെയൊക്കെ ഒരു അവസ്ഥയിലായിരിക്കും അവർ നമ്മളിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ തിരിച്ച് നമ്മുടെ അടുത്ത് കൊണ്ടുവരാനും നമ്മുടെ കൂടെ നിർത്താനും പിന്നെ ഒരിക്കലും വിട്ടുപോകാതെ കൂടെ നിർത്താനും നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി ആരാണോ അയാൾ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ഒപ്പം ഉണ്ടാവാനും വേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ വ്യക്തികൾ നമ്മളെ വിട്ടുപോകാതെ കൂടെ നിൽക്കുക തന്നെ ചെയ്യും. ഇത് വിട്ടുപോകാനുള്ള പലപ്പോഴും കാരണമായിട്ട് വരുന്നത് അധികം തേർഡ് പാർട്ടി ഇടപെടുമ്പോഴാണ്. അവരുടെ ഇടപെടൽ വരുമ്പോഴാണ് മിക്കവാറും ഈ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുക. നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ട് ആ വ്യക്തിയിലേക്ക് പോകാനുള്ള അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ കാരണങ്ങൾ കൊണ്ട് അങ്ങോട്ട് പോകാനുള്ളൊരു സാഹചര്യം വരുമ്പോഴാണ് നമ്മളിൽ നിന്ന് ഇവരൊഴിഞ്ഞു പോകുന്നത്. അവർ പക്ഷേ അവർ പ്രതീക്ഷിച്ച ആ ഒരു കാര്യം നമ്മളിൽ നിന്ന് ലഭിക്കാഞ്ഞിട്ടായിരിക്കാം. അതല്ലെങ്കിൽ അവർ പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞു, ഇനിയൊന്നും കിട്ടാനില്ല എന്നുള്ളൊരവസ്ഥ ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെ പല കാരണങ്ങളും അവർ കണ്ടെത്തും അവർക്ക് വിട്ടുപോകാനുള്ളത്. അത് നമ്മളോട് പറയുകയും ചെയ്യും. അപ്പം ആദ്യമൊക്കെ അവർ തിരക്കാണ്, എനിക്ക് സമയമില്ല, നേരമില്ല എന്ന അവസ്ഥയിലാവും. വീണ്ടും നമ്മൾ വിടാതെ അതിനെക്കുറിച്ച് പറയുമ്പോൾ പിന്നെ കൂടുതൽ അത് കാര്യങ്ങൾ വഷളായി നമ്മളെ വഴക്ക് പറയുക, ചീത്ത പറയുക, അങ്ങനെയുള്ളൊക്കെ അവസ്ഥയിലേക്കായി പോകും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ, നമ്മൾ പിന്നെ ഉറങ്ങുമ്പോൾ, പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ, അങ്ങനെ ഒരു കാര്യത്തിലും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ജീവിക്കണോ ഇനി മുന്നോട്ട് എന്നുള്ള ഒരു സ്ഥിതിയിലേക്കായി പോകും. ജീവിക്കാൻ ഓരോ നിമിഷവും നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് തന്നെ ചിന്തയിലായിരിക്കും. അവർ പറഞ്ഞ കാര്യങ്ങൾ, അവർ നമ്മളോട് ചെയ്ത കാര്യങ്ങൾ, എന്നാലും എന്നോടിങ്ങനെ ചെയ്തല്ലോ എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നോട് എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി, ഞാൻ ഇത്രയൊക്കെ സ്നേഹിക്കുന്നത് അറിയാലോ, എനിക്ക് വേറെ ഒന്നുമില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ അറിയാലോ, എന്നിട്ടും എന്നോട് ഇങ്ങനെ എങ്ങനെ ചെയ്തു, എന്തിന് ചെയ്തു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ എപ്പോഴും അതേക്കുറിച്ച് ആലോചിച്ച് നടക്കും.
ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നീട് നമുക്കൊരു ജോലി പോലും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒക്കെ അവസ്ഥയിലുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ മാറിക്കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന ഈ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം, മെസ്സേജ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതിനെന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി അത് ചെയ്താൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചെത്തും. അപ്പോൾ അങ്ങനെ ആവശ്യം തോന്നുന്നവർക്ക് നിങ്ങൾക്കിതിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.